നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ മധു മനോഹറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം ഇത്രയും നിറഞ്ഞ സദസ്സിൽ ഇത് ഇതുപോലുള്ളൊരു പുസ്തക പ്രകാശന ചടങ്ങിൽ, അതും നമ്മുടെ എത്ര എത്ര ഏറ്റവും വേണ്ടപ്പെട്ട സുദർശനേട്ടൻ്റെ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ഈ വേദിയിൽ അദ്ദേഹത്തോടൊപ്പം ഇരിക്കാനും ഈ നന്ദി പ്രകടനത്തിനൊരു അവസരം കിട്ടിയതിനും ഒരുപാട് നന്ദി. സുദർശനേട്ടൻ അനോ അനൗപചാരികമായിട്ടുള്ളൊരു നന്ദി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്നിൽ നിക്ഷ നിക്ഷിപ്തമായിട്ടുള്ളത് ഔപചാരികമായിട്ടുള്ളൊരു നന്ദി പറയുക എന്നുള്ളതാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ മറുമൊഴിക്ക് ശേഷം ഒരു മധുമൊഴി ആണ് ഇനിവിടെ നിങ്ങൾക്ക് മുന്നിലുള്ളത്. ആദ്യമായി പ്രോട്ടോക്കോൾ അനുസരിച്ച് പറയുമ്പോൾ ആദ്യമായി ഞാൻ നന്ദി പറയേണ്ടത് ഇത്രയും നല്ലൊരു കാലാവസ്ഥ തന്ന പ്രകൃതി, ആ പ്രകൃതിക്ക് തന്നെയാണ് നമ്മളിന്ന് നന്ദി പറയേണ്ടത്. എട്ട് ദിവസം മുന്നേ കാലാവ കാലവർഷം എത്തി എന്നാണിന്ന് കാലത്ത് പേപ്പറിൽ കണ്ടത്. എട്ട് ദിവസം മുന്നേ എത്തിയെങ്കിൽ കൂടെ എട്ട് മണിക്ക് ശേഷം ഈ കാലവർഷം നമുക്ക് വളരെ അനുകൂലമായിട്ടാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മുടെ നന്ദി അറിയിക്കുന്നത് ഈ പ്രകൃതി ദേവിക്ക് തന്നെ ആയിക്കോട്ടെ. സപ്തവർണ്ണങ്ങളിലുള്ള മഴ മുന്നറിയിപ്പുകളും നമ്മുടെ ഭരണകൂടം തന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ വേദി ഈ ചടങ്ങിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടാണെങ്കിൽ കൂടെ ഈ ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയ എല്ലാവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. പിന്നീട് ഈ ചടങ്ങിന് പ്രാർത്ഥന ഗാനം അവതരിപ്പിച്ച ഹരിത മ്യൂസിക് ക്ലബ് അംഗങ്ങളെല്ലാവരെയും എൻ്റെ ഹൃദയംഗമമായി നന്ദി അറിയിക്കുന്നു. ഈ ചടങ്ങിന് സ്വാഗതം സ്വാഗതമരുളിയ ശ്രീ ലക്ഷ്മണൻ കെ കെ അദ്ദേഹത്തിനും നം ഈ കൂടിയ എല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. അധ്യക്ഷസ്ഥാനം അലങ്കരിച്ച ശ്രീമതി അജിത ടീച്ചർ, വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള അജിത ടീച്ചറുടെ പ്രസംഗം എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ആസ്വദിച്ച ഒരു പ്രസംഗം. ഈ കൂടിയിരിക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നത് റിട്ടയർമെൻറ്റിൽ ഒരു ഭൂരിഭാഗം പേരും റിട്ടയർമെൻറ്റിനോട് അടുത്തവരോ റിട്ടയർ ആയിട്ടുള്ളവരും ഒക്കെയാണ്, നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അവർക്കെല്ലാവർക്കും പ്രചോദനമാകുന്ന ഒരു ഒരു വാക്ക് അജിത ടീച്ചർ പറഞ്ഞു. പ്യൂപ്പ പ്യൂപ്പയിൽ നിന്നും ചിത്രശലഭം ഉയരുന്നതുപോലെ ആണ് റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ജീവിതമെന്ന്. അത് വളരെ പ്രചോദനമേകുന്ന ഒരു പരാമർശമായിരുന്നു. വളരെ നന്ദി അജിത ടീച്ചർക്കും. പുസ്തക പ്രകാശനം ചെയ്ത ശ്രീമതി സംഗീത ശ്രീനിവാസൻ മാഡം വളരെ നല്ല രീതിയിലായിരുന്നു, ആസ്വദിച്ചു പോവുകയായിരുന്നു മാഡത്തിൻ്റെ ആ പ്രഭാഷണം.
ഹാസ്യത്തിൻ്റെ ഹാസ്യത്തിൻ്റെ ആസ്വാദനത്തിലുള്ള മാറ്റം, അതുപോലെ തന്നെ എഴുത്തിലൂടെ ഹാസ്യം അവതരിപ്പിക്കുന്നതിലുള്ള ചാലഞ്ച്, ഇതൊക്കെയും വളരെ ഭംഗിയായിട്ട് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു. അത് വളരെ ആസ്വാദ്യകരമായിരുന്നു. മാഡത്തിൻ്റെ ടീച്ചറുടെ സംഗീത ശ്രീ ശ്രീമതി സംഗീത ശ്രീനിവാസൻ്റെ പുസ്തക പ്രകാശനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ പ്രഭാഷണം. മുഖ്യപ്രഭാഷണം അവതരിപ്പിച്ച ശ്രീ രാവുണ്ണി മാഷ്, അദ്ദേഹത്തിനും വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നീട് പുസ്തക പരിചയം നടത്തിയ ശ്രീ നന്ദകിഷോർ സർ, അദ്ദേഹം നമ്മളെല്ലാവരെയും, എനിക്ക് തോന്നുന്നു ഇരുപത് മിനിറ്റ് പോയത് നമ്മൾ അറിഞ്ഞു കാണില്ല. ഒരു ചാക്യാർ കൂത്ത് കാണുന്ന അത് അത്രയ്ക്കും ആസ്വാദ്യകരമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അദ്ദേഹത്തിനും ഞങ്ങളുടെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. ആശംസകൾ അറിയിച്ച ശ്രീ സജു എ ഡി, അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയാതിരിക്കാൻ വയ്യ. കാരണം എല്ലാവരും അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ വരയെക്കുറിച്ച് പറഞ്ഞു. സുദർശനേട്ടൻ്റെ പുസ്തകം ഒരു ഒരു ജലാശയമാണെങ്കിൽ അതിലെ ആമ്പൽപ്പൂ പോലെ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ വരകൾ ആ പുസ്തകത്തിന് മാറ്റുകൂട്ടുകയാണ്. ആ ഉദ്യാനത്തിലെ ശലഭങ്ങളെ പോലെ അദ്ദേഹത്തിൻ്റെ വരകൾ നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ. ആശംസകൾ അർപ്പിച്ച ശ്രീകുമാർ സർ, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, സുദർശനേട്ടൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ നന്ദകുമാർ സാർ, ശ്രീ നന്ദകുമാർ സാറിനും എൻ്റെ ഹൃദയംഗമമായി നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ സാബു ചോലയിൽ, സാബുവേട്ടൻ, സാബു ചോലയിൽ എന്നൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, സാബുവേട്ടനും ഒരുപാട് നന്ദി. വളരെ ഹൃദയത്തിൽ നിന്ന് വന്ന കുറച്ച് വാക്കുകളായിരുന്നു സാബുവേട്ടൻ ഇവിടെ ആശംസയിലൂടെ നമുക്ക് മുന്നിൽ പറഞ്ഞത്. ഒരുപാട് നന്ദി സാബുവേട്ടനും. പിന്നെ പുസ്തകം ഏറ്റുവാങ്ങിയ രണ്ട് വ്യക്തികൾ, അവരും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഉഷ ചേച്ചിയും അതുപോലെ ഉണ്ണിയും. ഉണ്ണിയുടെ പേരെന്താ? ഋതുരാജ്. ഉഷ ചേച്ചിക്കും ഋതുരാജനും പുസ്തകം ഏറ്റുവാങ്ങിയതിന് വെറും ഔപചാരികതയുടെ പേരിൽ ഒരു നന്ദി കിടക്കട്ടെ. പിന്നെ അവതാരിക എഴുതിയ ശ്രീ കൃഷ്ണ പൂജപ്പുര, അവർ അദ്ദേഹം ഇന്നിവിടെ ഇല്ലെങ്കിൽ കൂടെ അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. മംഗളോദയം പ്രസ് രൂപേഷ്, അതിലെ മറ്റ് ജീവനക്കാർ, അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ നമുക്കിവിടെ ശബ്ദവും വെളിച്ചവും നൽകി ഈ സ്റ്റേജിലെ അലങ്കാരങ്ങളും എല്ലാം ഒരുക്കി തന്ന ക്ലാസിക് സൗണ്ട്സ്, അതിലെ ശ്രീ ഗോപാലേട്ടൻ, അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. പാരിഷ് ഹാൾ ഈ ചടങ്ങിനായിട്ട് അനുവദിച്ചു തന്ന ഇവിടുത്തെ ചർച്ചിലെ കമ്മിറ്റി അംഗങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമമായി നന്ദി രേഖപ്പെടുത്തുന്നു.
ഭക്ഷണം ഒരുക്കി തന്ന കാവശ്ശേരിയിലെ ചേച്ചിമാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റാരെങ്കിലും ആ ഈ പരിപാടി നമ്മൾക്ക് വളരെ ആസ്വാദ്യകരമായ രീതിയിൽ അവതരിപ്പിച്ചു തന്ന പ്രമോദിന് നന്ദി പറയാതിരിക്കാൻ വയ്യ. അതൊക്കെ ഞാൻ നേരത്തെ ഉഷ ചേച്ചിയോട് പറഞ്ഞ മാതിരി ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രമാണെങ്കിൽ കൂടെ നന്ദി പറയാതിരുന്നാൽ അത് നന്ദികേടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഒരുപാട് നന്ദി പ്രമോദ്. പിന്നെ ക്യാമറ, ഈ അനഘ നിമിഷങ്ങളെ അനശ്വരമാക്കാൻ വേണ്ടി ക്യാമറ തുറന്നു വച്ചിരിക്കുന്ന ചേട്ടന്മാർക്കും ഒരുപാട് നന്ദി. ഞാൻ ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. So once again thank you, thank you all.